തൃശൂരിൽ youth Congress B J P പ്രവർത്തകർ തമ്മിൽ സംഘർഷം. വടക്കുംനാഥ ക്ഷേത്ര മൈതാനത്ത് പ്രധാനമന്ത്രി മോദി പ്രസംഗിച്ച വേളയിൽ വേദിയിൽ ചാണകവെള്ളം തളിക്കാനുള്ള യൂത്ത് കോൺഗ്രസ് ശ്രമം ബി ജെ പി പ്രവർത്തകർ തടഞ്ഞതാണ് സംഘർഷത്തിനിടയാക്കിയത്.
മോദിയുടെ സമ്മേളനത്തിന് വേദിയൊരുക്കുന്നതിന് നായ്ക്കനാലിലെ പൂരം കൊടിയേറ്റുന്ന ആൽമരം മുറിച്ചു നീക്കിയതും നടവഴി അടച്ചുകെട്ടിയതിനുമെതിരെയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചാണകവെള്ളം തളിക്കാൻ ശ്രമിച്ചതെന്നാരോപിച്ച് ബി ജെ പി പ്രവർത്തകർ തടയുകയായിരുന്നു. നേർക്കുനേർ പ്രകോപന മുദ്രാവാക്യങ്ങളുമായി യൂത്ത് കോൺഗ്രസ് ബി ജെ പി പ്രവർത്തകർ നിന്നതോടെ ഏറ്റുമുട്ടലിന്റെ വക്കിലെത്തി. പ്രതിഷേധിക്കുമെന്ന വിവരത്തിൽ കുറച്ച് പോലീസുകാർ മാത്രമായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ കൂടുതൽ പോലീസ് സ്ഥലത്തെത്തി. ഇതിനിടയിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ കൂടുതൽ ബി ജെ പി പ്രവർത്തകരും എത്തിയതോടെ സംഘർഷം അതിരുവിട്ടു. പോലീസ് ഇരുകൂട്ടരെയും ബലം പ്രയോഗിച്ച് തടഞ്ഞു. ലാത്തി വീശാനുള്ള സാഹചര്യത്തിലെത്തിയെങ്കിലും പോലീസ് പ്രവർത്തകരെ മാറ്റി നിർത്തി സംയമനം പാലിച്ചു. പ്രധാനമന്ത്രി പങ്കെടുത്ത വേദിയിൽ ചാണകവെള്ളം തളിക്കുവാൻ കോൺഗ്രസ് പ്രവർത്തകർ എത്തുകയായിരുന്നുവെന്നും അവരെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം സൗകര്യമൊരുക്കി കൊടുക്കുകയും തടയുകയുമാണ് ചെയ്തതെന്നും അനീഷ് കുമാർ ആരോപിച്ചു. Kerala Vision News, Thrissur.
Rahul ഗാന്ധിയുടെ യാത്രയുടെ പേര് ഭാരത്